Google pay pin number എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ്. വീഡിയോ വളരെ ശ്രദ്ധയോടെ കണ്ടാൽ ഏതൊരാൾക്കും ഇതുപോലെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ Google Pay pin number phone open ചെയ്യുക, ഗൂഗിൾ പേയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ Google pay ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതിന് നേരെ മുകളിൽ കാണുന്ന നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു പേജ് ഓപ്പൺ ആവും. അവിടെ ബാങ്ക് അക്കൗണ്ട് എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ ഓപ്പൺ ആകുന്നതാണ്. അവിടെ നിങ്ങൾ ഏത് ബാങ്കിന്റെ അക്കൗണ്ടാണോ നിങ്ങൾ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, അത് നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു പേജ് വരുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ഏത് ബാങ്കാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിന്റെ അക്കൗണ്ട് നമ്പർ നാലക്കം അവിടെ കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായിട്ട് നിങ്ങളുടെ പേരും നിങ്ങൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറും അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് അതൊന്നുമല്ല, നിങ്ങൾ അവിടെ നേരെ മുകളിലായി മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കുറച്ച് ഓപ്ഷൻ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ ആ ഓപ്ഷനിൽ ചേഞ്ച് the UPI PIN എന്ന് കാണും. നിങ്ങൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഗൂഗിൾ പേയിൽ കൊടുത്തിരിക്കുന്ന UPI pincode അവിടെ നിങ്ങൾ രണ്ട് പ്രാവശ്യം എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ രണ്ട് പ്രാവശ്യം എന്റർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിൾ പേയിൽ ചേഞ്ച് ചെയ്യേണ്ട പുതിയ UPI pin number മൂന്ന് പ്രാവശ്യം എന്റർ ചെയ്ത് കൊടുക്കുക. അതോടുകൂടി അവിടെ confirm UPI pin number processing എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇതോടെ നിങ്ങളുടെ Google Pay pin number change ആയിട്ടുണ്ട്. ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് നേരത്തെ അറിയാമെങ്കിൽ അറിയാത്ത കൂട്ടുകാർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു ലൈക്കും ചെയ്യണേ എന്റെ കൂട്ടുകാരെ. അന്ന് ഇനിയും ഇതുപോലുള്ള പുതുമയായ വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.